Sabarimala ദർശനം പതിറ്റാണ്ടുകളായി സമത്വത്തിന്റെയും സമർപ്പണത്തിന്റെയും പ്രതീകമായി നിലകൊണ്ടിരുന്നു. സമൂഹത്തിലെ സ്ഥാനമോ സമ്പത്തോ നോക്കാതെ സ്വാമി ശരണം വിളിയോടെ കല്ലും മുള്ളും കാലിലേന്തി മല കയറുന്ന അനുഭവം തന്നെയാണ് ആ മഹത്വം. എന്നാൽ ഇപ്പോൾ ആ വിശ്വാസത്തിന്റെ മല പ്രിവിലേജ് കാർഡ് പദ്ധതിയിലൂടെ വിപണിയുടെ മാളമായി മാറിയിരിക്കുകയാണ്. അതെ, നിങ്ങൾ കേട്ടത് ശരി തന്നെ. ശബരിമലയിൽ ഇനി ഓഫർ മഴയാണ്. ആഗോള അയ്യപ്പ സംഗമത്തിന് മുന്നോടിയായി ശബരിമലയിൽ വിവിധ കാര്യങ്ങൾക്ക് സ്പോൺസർ ചെയ്യുന്നവർക്ക് സൗജന്യ താമസം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ നൽകുന്ന പ്രിവിലേജ് കാർഡുകൾ നൽകാൻ ഒരുങ്ങിയിരിക്കുകയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. പലവിധ ഓഫറുകളിലൂടെ സംഭാവന കെങ്കേമമാക്കുകയാണ് ലക്ഷ്യം. 1 ലക്ഷം മുതൽ 3 കോടി രൂപയ്ക്ക് മുകളിൽ വരെ സ്പോൺസർ ചെയ്യുന്നവർക്ക് 10 വർഷത്തേക്കാണ് പ്രിവിലേജ് കാർഡുകൾ നൽകുക. അയ്യപ്പ സംഗമത്തിനെത്തുന്ന ക്ഷണിക്കപ്പെട്ടവർക്ക് മുന്നിൽ കാർഡുകൾ അവതരിപ്പിച്ച് കോടികൾ ഖജനാവിലേക്ക് എത്തിക്കാനാണ് ദേവസ്വം ബോർഡ് ലക്ഷ്യമിടുന്നത്. അതായത് ശബരിമലയിലെത്തുന്ന ഭക്തരെ ഇനി 7 വിഭാഗമായി തിരിക്കും. സ്പോൺസർഷിപ്പ് തുകയുടെ അടിസ്ഥാനത്തിൽ 6 വിഭാഗമായാണ് പ്രിവിലേജ് കാർഡുകൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിനൊപ്പം കാർഡില്ലാത്ത സാധാ അയ്യപ്പന്മാരും കാർഡുള്ളവർക്ക് VIP പരിഗണന, അതില്ലാത്തവർക്ക് കല്ലും മുള്ളും കാലിക്കുമേത്ത എന്ന ശരണം വിളിയുമായി മല ചവിട്ടാം. VIP ദർശനത്തിന് പുതിയ തലം വരുന്നതാകും കാർഡുകൾ. അതായത് അയ്യപ്പ ഭക്ത സംഗമത്തിന് എത്തുന്നവർ കാർഡിൽ കണ്ടിട്ട് സ്പോൺസർഷിപ്പ് നൽകുമെന്നാണ് ബോർഡിന്റെ പ്രതീക്ഷ. സ്പോൺസർഷിപ്പുകളെ ദേവസ്വം ബോർഡിന്റെ വരുമാന കണക്കിൽ ഹൈക്കോടതി ഉൾപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ തുക വാങ്ങി ഇഷ്ടം പോലെ പലതും പണിത് കമ്മീഷനും ദേവസ്വം ബോർഡിലുള്ളവർക്കും വാങ്ങാം. മണ്ഡലപൂജ, മകരവിളക്ക്, വിഷുപൂജ, മാസപൂജ കാലയളവുകളിൽ ശബരിമലയിൽ 5 ദിവസം സൗജന്യ താമസവും 5 പ്രസാദ കിറ്റും കാർ പാർക്കിംഗ് സൗകര്യവും ഡയമണ്ട് കാർഡുകാർക്ക് ലഭിക്കും. 3 കോടി രൂപയ്ക്ക് മുകളിലാണ് ഡയമണ്ട് കാർഡിനുള്ള സ്പോൺസർഷിപ്പ് തുക. 4 പേർക്ക് ഡയമണ്ട് കാർഡ് നൽകും. 3 കോടിക്കും 1 കോടി രൂപയ്ക്കും ഇടയിലുള്ള പ്ലാറ്റിനം കാർഡിനുള്ള സ്പോൺസർഷിപ്പ് ആണെങ്കിൽ ഇതേ സൗകര്യങ്ങൾ ലഭിക്കുമെങ്കിലും അപ്പവും അരവണയും ഡയറിയുമുള്ള പ്രസാദ കിറ്റ് 3 എണ്ണമായി കുറയും. പ്ലാറ്റിനം കാർഡ് 3 പേർക്കാണ് നൽകുക. 1 കോടി രൂപ മുതൽ 50 ലക്ഷം രൂപ വരെയുള്ള സ്പോൺസർഷിപ്പിന് ഗോൾഡൻ കാർഡാണ് 2 പേർക്ക് നൽകുന്നത്. താമസ സൗകര്യവും കാർ പാർക്കിംഗ് മുൻഗണനയുമെല്ലാം സമാനമാണെങ്കിലും പ്രസാദ കിറ്റ് 2ആയി കുറയും. അതേ സൗകര്യങ്ങൾ നൽകുന്ന സിൽവർ കാർഡ് 50 ലക്ഷം മുതൽ 25 ലക്ഷം രൂപ വരെ ഒരാൾക്ക് നൽകും. 25 ലക്ഷം മുതൽ 10 ലക്ഷം രൂപ വരെയാണ് ബ്രോൺസ് കാർഡിനുള്ളത്. ഒരു പ്രസാദ കിറ്റ് മാത്രമേ ബ്രോൺസ് കാർഡിന് ലഭിക്കൂ. 10 വർഷം മുതൽ 1 ലക്ഷം രൂപ വരെയാണ്.
നോർമൽ കാർഡിനുള്ള സ്പോൺസർഷിപ്പ്. മണ്ഡലപൂജ, മകരവിളക്ക് ദിവസങ്ങൾ ഒഴികെ വർഷത്തിൽ 5 ദിവസവും ശബരിമലയിൽ താമസിക്കുന്നതിന് മുറി ബുക്ക് ചെയ്യുന്നതിന് മുൻഗണനയും ഒരു പ്രസാദ കിറ്റും ലഭിക്കും. എല്ലാ പരിഗണനകളും സ്പോൺസർഷിപ്പ് നൽകി 10 വർഷത്തേക്ക് നൽകാനാണ് ഇപ്പോഴുള്ള തീരുമാനം. തുടർ നടപടികൾ കൈക്കൊള്ളുന്നതിന് Sabarimala executive officer, deputy Devaswom commissioner, public relation officer എന്നിവരെ ദേവസ്വം ബോർഡ് ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. കാർഡുള്ള സ്പോൺസർമാർ ശബരിമലയിലെത്തിയാൽ അവർക്ക് പരിഗണന നൽകുന്നതിന് ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസറെയാണ് ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. സർക്കാർ നേരിട്ട് പണം ചിലവാക്കുന്നില്ലെന്ന് ദേവസ്വം മന്ത്രി VN Vasavan വ്യക്തമാക്കിയെങ്കിലും ദേവസ്വം ബോർഡിന്റെ വ്യാപാരവൽക്കരണത്തോട് സർക്കാർ അനുകൂലമായ മൗനം പാലിക്കുന്നു എന്ന് വ്യക്തമാണ്. ഭക്തരെ 7 വിഭാഗങ്ങളിലായി തിരിക്കുന്ന കാർഡ് സംവിധാനം സാമൂഹ്യ ആരാധന തുല്യതയെ ചോദ്യം ചെയ്യുന്നതും ഭക്തരുടെ ആത്മീയ വിശ്വാസത്തെ അപമാനിക്കുന്നതുമാണ്. സെപ്റ്റംബർ 16-നും 21-നും ഇടയിൽ ശബരിമലയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്താനാണ് സർക്കാർ തീരുമാനം. സംഗമത്തിന് എത്തുന്നവർ കാർഡുകൾ വ്യാപകമായി വാങ്ങുമെന്ന പ്രതീക്ഷയിലാണ് ദേവസ്വം ബോർഡ്. സ്പോൺസർഷിപ്പിന് പകരം പണമാകും ഭൂരിഭാഗം പേരും നൽകുക. ലഭിക്കുന്ന പണം ഉപയോഗിച്ച് ഇപ്പോൾ നടക്കുന്ന പോലെ തന്നെ പണികൾ തുടരുകയും കാർഡുകൾ വിതരണം ചെയ്യാനുമാണ് ബോർഡിന്റെ ലക്ഷ്യം. ശബരിമലയെ ചുറ്റിപ്പറ്റി കഴിഞ്ഞ ദശാബ്ദത്തിലുണ്ടായ വിവാദങ്ങൾ കേരളത്തിലെ രാഷ്ട്രീയത്തെയും സമൂഹത്തെയും നേരിട്ട് ബാധിച്ചിട്ടുള്ളതാണ്. അതേ സാഹചര്യത്തിൽ ഭക്തിയിൽ സ്പോൺസർഷിപ്പ് ഘടകം ചേർത്തിരിക്കുന്ന പുതിയ തീരുമാനം പ്രതിഷേധാർഹം തന്നെയാണ്. ആഗോളവേദിയിൽ ശബരിമലയെ ഉയർത്തിക്കാട്ടാൻ ലക്ഷ്യമിട്ടിട്ടുണ്ടെങ്കിലും ഭക്തിയെ പാക്കേജുകളാക്കി വിറ്റഴിക്കാനുള്ള ശ്രമം തന്നെ മതത്തിനും വിശ്വാസത്തിനും ഗുരുതരമായ കളങ്കമുണ്ടാക്കുമെന്നുറപ്പാണ്. ഇത്തരം തെമ്മാടിത്തരങ്ങൾ ഒരിക്കലും അംഗീകരിക്കില്ല. ഡയമണ്ട്, പ്ലാറ്റിനം, ഗോൾഡ്, സിൽവർ ഇങ്ങനെ ഭക്തനെ വിലയിരുത്തുന്നത് ഇനിയിപ്പോൾ കാർഡിന്റെ കളറിലാണ്. വിശ്വാസത്തിന്റെ മഹത്വം പണത്തിന്റെ തുകയാൽ അളക്കുന്ന സംവിധാനം ഏർപ്പെടുത്തുന്നവർ ഭക്തരുടെ കണ്ണുനീരും സമർപ്പണവും വില കുറഞ്ഞ വസ്തുവായാണ് കാണുന്നത്. സ്പോൺസർഷിപ്പ് വരുമാനങ്ങൾ ഹൈക്കോടതി വരുമാന കണക്കിൽ ഉൾപ്പെടുത്തേണ്ടതില്ലെന്ന തീരുമാനം തന്നെ അഴിമതിക്കും കമ്മീഷൻ രാഷ്ട്രീയത്തിനും വാതിൽ തുറക്കുന്നതാണ്. വിശ്വാസികൾ നൽകിയ കോടികൾ എങ്ങനെയാണ് ചെലവാക്കപ്പെടുന്നതെന്ന് ആരും ചോദ്യം ചെയ്യാനാവാത്ത സാഹചര്യം മതസ്ഥാപനത്തെ സ്വകാര്യ വ്യാപാര സ്ഥാപനമായി ചുരുക്കുകയാണ്. വിശ്വാസത്തിന്റെ മല വ്യാപാരത്തിന്റെ മാളാക്കി മാറ്റുന്ന പ്രിവിലേജ് കാർഡ് പദ്ധതി എത്രയും പെട്ടെന്ന് പുനഃപരിശോധിക്കേണ്ടതാണ്. ശബരിമലയുടെ മഹത്വം ഓഫറുകളിലും പാക്കേജുകളിലുമല്ല, അത് ഭക്തന്റെ സമർപ്പണത്തിനും സമത്വത്തിലുമാണ് നിലകൊള്ളേണ്ടത്.